ഒരു ഭർത്താവായ ഒരാൾ തൻ്റെ ഭാര്യയിൽ നിന്ന് ആഗ്രഹിക്കുന്ന 5 പ്രധാന കാര്യങ്ങളാണ് ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനമായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഭർത്താവ് ഭാര്യയിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഭർത്താവിൽ നിന്ന് ഭാര്യ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത് ഭർത്താവ് ഭാര്യയിൽ നിന്ന് ആഗ്രഹിക്കുന്ന 5 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇത് ഒരു നിലക്ക് നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഭർത്താവ് നമ്മെ വേണ്ടുവോളം സ്നേഹിക്കുകയും നല്ലൊരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. ഒന്നാമത്തത്, പരാതി പറയാത്ത ഭാര്യ. പരാതി പറയുന്ന ഭാര്യയെ എപ്പോഴും ഭർത്താവ് ഇഷ്ടപ്പെടുകയില്ല. എപ്പോഴും പിറുപിറുക്കുന്ന, എന്തിനും തൊട്ടതിനൊക്കെ പരാതിയുള്ള ഭാര്യ. അപ്പോൾ പരാതി പറയാത്ത ഭാര്യയാണ് ഒരു ഭർത്താവ് ആഗ്രഹിക്കുന്നത്. ഭർത്താവിൻ്റെ ആഗ്രഹം അങ്ങനെയാണ്, എൻ്റെ ഭാര്യ എപ്പോൾ ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കാത്ത നല്ല ഭാര്യയാക്കണം എന്നാഗ്രഹിക്കുന്നുണ്ട്. പരാതി ഭർത്താവിനോടല്ലാതെ പറയാൻ പറ്റൂല. ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവളുടെ പരാതികളൊക്കെ ഭർത്താവിനോടാണ് പറയേണ്ടത്, പങ്കുവെക്കേണ്ടത്. പക്ഷേ ഈ പറഞ്ഞത് ഭർത്താവാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വളരെ പ്രയാസമുള്ള കഷ്ടപ്പെടുന്ന ജോലിയായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് ടെൻഷനുകൾ അനുഭവിക്കേണ്ടി വരുന്ന ജോലികളായിരിക്കും. അങ്ങനെ പല നിലക്കുമുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികളിലൂടെയായിരിക്കും ഒരു ദിവസത്തെ ജീവിതം കടന്നു പോകുന്നത്. അതൊക്കെ ആയിട്ടാണ് വീട്ടിലേക്ക് കടന്നു വരുന്നത്. വന്ന ഉടനെ ആ ഒരു സമയത്ത് നമ്മുടെ എല്ലാ പരാതികളും വന്ന് നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ തല നിറയെ തല കട്ടപ്പുകയായി വലിയ പ്രയാസത്തിലായിട്ട് ടെൻഷൻ അടിച്ചുകൊണ്ട് വരുമ്പോൾ നൂറ് നൂറ് പരാതികൾ ആ സമയത്ത് തന്നെ നമ്മളും അങ്ങ് കയറ്റി വിട്ടാൽ അത് ഒരിക്കലും ഭർത്താവ് ഇഷ്ടപ്പെടുകയില്ല. അതിനൊക്കെ നല്ലൊരു സമയം രണ്ടുപേരും അങ്ങനെയുള്ള പരാതികളൊക്കെ പറയാൻ, അത് വീട്ടിൽ അത്യാവശ്യമായ പരാതികളായിരിക്കും പറയാനുണ്ടാവുക. എന്നാൽ പോലും വീട്ടിലെ വസ്തുക്കൾ, സാധനങ്ങളൊക്കെ തീർന്നു പോയിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ പൈപ്പ് അത് പൊട്ടിയിട്ട് വെള്ളം വേണ്ടതുപോലെ ബാത്റൂമിലേക്ക് വരാത്ത പരാതിയായിരിക്കും. അത്യാവശ്യമായി പറയേണ്ട പരാതി തന്നെയാണ്. അപ്പോൾ നൂറ് നൂറ് ടെൻഷനുകളുമായി നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന ഭർത്താവിനോട് ഉടനെ തന്നെ അത് പറഞ്ഞ് പരാതി പറയുന്നവരായി നമ്മൾ മാറരുത്. അത് ഭർത്താവിനറിയാം, ഇത് അത്യാവശ്യമാണ്, പറയേണ്ടതാണ്. പക്ഷെ പരാതി അത് പറയുമ്പോൾ ആ പറയുന്ന സന്ദർഭവും സമയമൊക്കെ ഒത്ത് വന്നില്ലെങ്കിൽ ആ പരാതി പറയുന്നതിനെ ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. ഒരു പരാതിയും ഇല്ലാതിരിക്കണേ എന്ന് ദുആ ചെയ്ത് വരുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് പരാതി ഉണ്ടെങ്കിൽ അത് പറയാൻ പ്രത്യേകമായൊരു സമയം, രണ്ടുപേരും ഒത്ത് ഒരുമിച്ച് ഇരുന്ന് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും സുഖ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് പിന്നീട് അതിനുള്ള പരിഹാരത്തിലേക്ക് നമ്മൾ നീങ്ങുക. രണ്ടാമത്തെ കാര്യം, നല്ല റിലേഷൻഷിപ്പ്, അത് നല്ല റിലേഷൻഷിപ്പ്, സെക്ഷലായിട്ടുള്ള നല്ല ഒരു കുടുംബജീവിതം, നല്ല സ്നേഹത്തോടെയുള്ള ജീവിതം. ആ റിലേഷൻഷിപ്പ് ഇല്ലാത്ത ഭാര്യയെ ഒരിക്കലും ഭർത്താവ് ഇഷ്ടപ്പെടുകയില്ല. അതിന് വേണ്ടുന്നതൊക്കെ നമ്മൾ ചെയ്യണം. ഭർത്താവിൻ്റെ മുന്നിൽ നല്ല ഭംഗിയാകണം, നല്ല വൃത്തിയിൽ പോകണം, നല്ല സ്വഭാവത്തിലായിരിക്കണം. ഭർത്താവിനെ ഏതെല്ലാം നിലക്ക് സന്തോഷിപ്പിക്കാൻ കഴിയുമോ, ബെഡ്റൂമിലായാലും മറ്റു സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വേണ്ട പോലെ നമ്മളൊരു ഭാര്യ ഒരു കാമുകിയായി മാറി ഭർത്താവിനെ സുഖിപ്പിക്കണം. മൂന്നാമത്തത്, സംശയിക്കുന്ന ഭാര്യ ആവാതിരിക്കുക. സംശയിക്കുന്ന ഭാര്യയെ ഒരു ഭർത്താവ് ഒരിക്കലും ഇഷ്ടപ്പെടൂല. സംശയിക്കാത്ത ഭാര്യ ആകണമെന്നാണ് ഭർത്താവ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. സംശയിക്കുന്നവളെ ഒരിക്കലും ഇഷ്ടപ്പെടൂല. ഭർത്താവ് ചിലപ്പോൾ പലരുമായി ഇടപഴകേണ്ടി വരും. വാട്സപ്പിലൂടെ, അതുപോലെ കോളിലൂടെ, മൊബൈലിലൂടെ, ജോലിയുമായി ബന്ധപ്പെട്ട്, പഠനവുമായി ബന്ധപ്പെട്ട്, പഠിപ്പിക്കുന്ന സ്റ്റുഡൻസുമായി ബന്ധപ്പെട്ട്, അങ്ങനെ പല മേഖലകളിലും പലരുമായി, ആണുങ്ങളുമായി പെണ്ണുങ്ങളുമായി ചിലപ്പോൾ ഇടപഴകേണ്ടി വരും. പഠിക്കുന്ന പാരൻസ്, കുട്ടികളുടെ, പഠിപ്പിക്കുന്ന കുട്ടികളുടെ പാരൻസുമായി ചിലപ്പോൾ ചില കാര്യങ്ങൾ ഇടപഴകേണ്ടി വരും. ആ സമയങ്ങൾ എന്തിനും എല്ലാത്തിനും തൊട്ടതിനൊക്കെ സംശയിക്കുന്ന, അതിൻ്റെ പേരിൽ ചൊടിക്കുന്ന, ദേഷ്യപ്പെടുന്ന, എപ്പോഴും സംശയത്തിൻ്റെ നിലയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാര്യ ആവാതിരിക്കുക. നാലാമത്തത്, ഭർത്താവിൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന, അങ്ങനെ വരുത്തുന്നവളെ ഭർത്താവ് ഇഷ്ടപ്പെടൂല. അങ്ങനെ വരുത്താത്തവളെയാണ് ഭർത്താവ് ആഗ്രഹിക്കുന്നത്. സംസാരത്തിൽ വളരെ കൊച്ചാക്കി നിസ്സാരപ്പെടുത്തി ഭർത്താവിനെ നിസ്സാരപ്പെടുത്തി സംസാരിക്കുക, കുറ്റവും കുറവുകൾ മാത്രം പറയുക, എന്നും ആരുടെ മുന്നിലും അവനെ ചെറുതാക്കിയിട്ട് സംസാരിക്കുന്ന ഭാര്യ, അങ്ങനെ ആവാൻ വേണ്ടി പാടില്ല. അഞ്ചാമത്തെ, ഭർത്താവിൻ്റെ കുടുംബങ്ങളിൽ നാം അനാവശ്യമായി ഇടപെടാതിരിക്കുക.
ഭർത്താവിൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ നമ്മളെപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവളെ ഭർത്താവ് ഒരിക്കലും ഇഷ്ടപ്പെടൂല. അങ്ങനെ ഇടപെടാതെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നല്ല പോലെ സെറ്റപ്പോടെ ചെയ്യുന്ന ഭാര്യയാകണം എന്നാണ് ഭർത്താവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആവശ്യമില്ലാത്ത നമ്മുടെ മക്കളും നമ്മുടെ മക്കളുടെ വിഷയത്തിലൊന്നും അല്ലാതെ ഭർത്താവിൻ്റെ പെങ്ങളെ വിഷയത്തിലോ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ വിഷയത്തിലോ ഭർത്താവിൻ്റെ അങ്ങനെ തോന്നുന്ന അകന്ന കുടുംബത്തിലെ വിഷയത്തിലോ ഒന്നും നമ്മൾ ഇടപഴകാതെ ഭർത്താവിന് വേണ്ടുന്ന സേവനങ്ങൾ ചെയ്ത് ജീവിക്കുക. ഇതൊക്കെ ഭർത്താക്കന്മാർ ഇഷ്ടപ്പെടുന്ന സുപ്രധാനമായ 5 കാര്യങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹു നമ്മുടെ കുടുംബജീവിതം റാഹത്തിലാക്കി തരട്ടെ.